നമസ്കാരം, ഞാൻ NGR Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇതുവരെ ഞാൻ പറഞ്ഞ എല്ലാ കഥകളും കഥാപ്രേമികളായ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി എന്ന വിശ്വാസത്തോടെ ഞാൻ വിക്രമാദിത്യ കഥയുടെ ഇടയിലായിട്ട് ഒരു ചെറിയ യക്ഷിക്കഥ കൂടി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. ഈ യക്ഷിക്കഥയിൽ അത്ര വലിയ ഭയാനകത്വമോ അല്ലെങ്കിൽ വിസ്മയങ്ങളോ ഒന്നുമില്ല. ഒരാളുടെ ജീവിതയാത്രക്കിടയിൽ അപ്രതീക്ഷിതമായി അയാൾ കണ്ട ഒരു യക്ഷി, അത്രമാത്രം. അപ്പോ നമുക്ക് പതുക്കെ അങ്ങട് കഥയിലേക്ക് പോയാലോ? ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്ന കഥയുടെ പേര് യക്ഷിയെ കണ്ട കണാരൻ. കൊട്ടാരക്കരയ്ക്കടുത്ത് വെളിയം എന്ന പ്രദേശത്ത് മാല്യത്ത് കാരണവർ എന്നൊരു വിഷവൈദ്യനുണ്ടായിരുന്നു. പഴുതാര വിഷത്തിനും അതുപോലെ തന്നെ ചിലന്തി വിഷത്തിനും മുതൽ പാമ്പ് വിഷത്തിന് വരെ അവിടെ ചികിത്സ ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞു കേട്ടിരിക്കുന്നത്. പാരമ്പര്യ ആയുർവേദ ചികിത്സാ രീതിയാണ് കാരണവരുടേത്. തറവാട്ടിൽ ഒരു ഭഗവതി ക്ഷേത്രവുമുണ്ട്. ചികിത്സ മന്ത്രപ്രയോഗ ബന്ധിതമായതിനാൽ വിഷബാധയേറ്റു വരുന്നവർ ചികിത്സയോടൊപ്പം ക്ഷേത്രത്തിൽ ഭജനമിരിക്കുകയും വേണം. ഭജനക്കാർക്ക് കഴിയാൻ പടിപ്പുര മാളികയിൽ പ്രത്യേക താമസ സൗകര്യങ്ങളുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ആലപ്പുഴയിലെ ഹരിപ്പാട് നിന്ന് കണാരൻ എന്നൊരു യുവാവ് തൻ്റെ സഹോദരിയോടൊപ്പം മാല്യത്ത് തറവാട്ടിൽ അങ്ങോട്ട് ചികിത്സയ്ക്കെത്തി. 3 മാസം മുമ്പ് കണാരനെ ഒരു അണലി കടിച്ചിരുന്നു. അത് ഒരു നാട്ടുവൈദ്യൻ ചികിത്സിക്കുകയും കണാരന്റെ ജീവൻ തിരിച്ചു കിട്ടുകയും ചെയ്തുവെങ്കിലും അപ്പോ തുടങ്ങിയ വയറിലെ ഒരു എരിച്ചിൽ അങ്ങോട്ട് മാറണില്ല. കലശലായ ഈ എരിച്ചിൽ കാരണം കണാരന് പണിക്ക് പോകാനൊന്നും അങ്ങോട്ട് പറ്റണില്ല. അത് മാറാനാണ് അവർ മാല്യത്ത് അങ്ങനെ എത്തിയിരിക്കുന്നത്. ഉടൻ തന്നെ മാല്യത്ത് കാരണവർ മരുന്നും നൽകി. അതിൻ്റെ കൂടെ അവിടത്തെ ഭഗവതി ക്ഷേത്രത്തിലെ ഭജനവും അങ്ങോട്ട് നിർദ്ദേശിച്ചു. അതുപ്രകാരം കണാരൻ അങ്ങട് ഭജനൊരിക്കാൻ തുടങ്ങി. പടിപ്പുര മാളികയിലെ ഒരു മുറി കണാരന് പാർക്കാനായിട്ട് കാരണവർ അങ്ങോട്ട് അനുവദിച്ചു. പക്ഷേ സ്ത്രീകൾക്കുള്ള താമസം വേറെ ഒരിടത്തായതിനാൽ കണാരന്റെ സഹോദരി അവിടെയാണ് താമസിച്ചിരുന്നത്.
കണാരന് കൊടുത്ത ആ മുറിയിൽ കണാരൻ ഒറ്റയ്ക്കാണ് അങ്ങോട്ട് താമസം. പക്ഷേ വയറിനുള്ളിലെ എരിച്ചിൽ വളരെയധികം അസ്വസ്ഥത സൃഷ്ടിച്ചിരുന്നത് കൊണ്ട് കണാരന് അങ്ങോട്ട് ഉറങ്ങാൻ കഴിഞ്ഞില്ല. അയാള് തിരിഞ്ഞും മറഞ്ഞും അങ്ങനെ കിടന്ന് ഞെളുപിരി കൊണ്ടുവന്ന് അങ്ങട് പറഞ്ഞാ മതിയല്ലോ. അങ്ങനെ നേരം അങ്ങട് അർദ്ധരാത്രിയായി. അപ്പോ ആ മുറിയിൽ തുറന്നു കിടന്ന ഒരു ജനാലയിലൂടെ നനുത്ത തണുപ്പുള്ള ഒരു കാറ്റ് അങ്ങോട്ട് വന്നു. ഉരുകുന്ന കുംഭച്ചൂടിൽ കണാരന് അത് വലിയ ഒരാശ്വാസം തോന്നി. ആ കാറ്റിന് നല്ല സുഗന്ധം. അയാൾ എഴുന്നേറ്റ് ജനാല വഴി പുറത്തേക്കൊന്ന് നോക്കി. ഹാവു, എന്ത് രസാ! നിലാവിൽ കുളിച്ചു നിൽക്കുന്ന മാല്യത്തെ തറവാട് വീടും ആ തൊടിയും കൂടെ ഭഗവതി ക്ഷേത്രവും അങ്ങനെ കണ്ടു. തൊടിയിലെ പൂത്തു നിൽക്കുന്ന ആ ചെമ്പകമരത്തിന്റെ ചോട്ടിൽ ആരോ ഉണ്ടെന്ന് കണാരൻ അങ്ങോട്ട് തോന്നി. എന്നാ അത് തോന്നലല്ല, വളരെ സത്യാണ്. ആ നിഴൽ തൊടിയിൽ നിന്ന് പതിയെ പടികൾ കയറി അങ്ങനെ മുറ്റത്തേക്ക് അങ്ങോട്ട് വരികയാണ്. നിലാവിൽ ആ രൂപത്തെ കണാരൻ വളരെ വ്യക്തമായി അങ്ങോട്ട് കണ്ടു. അതിസുന്ദരിയായ ഒരു പെൺകുട്ടി. അവൾക്ക് കഷ്ടി 17 വയസ്സ് പ്രായം കാണും. വടിവൊത്ത ഉടൽ, കടഞ്ഞെടുത്ത കാലുകളും ആലില പോലുള്ള നാഭിത്തടവും അതുപോലെ തന്നെ സ്വർണകുംഭങ്ങൾ പോലുള്ള സ്തനങ്ങളും ആകാരപൂർണതയുള്ള നിതംബങ്ങളും കൊണ്ട് അവൾ ഒരു അപ്സരസാണോ എന്ന് കണാരൻ അങ്ങോട്ട് തോന്നിപ്പോയി. അരയിൽ കസവുള്ള മുട്ടറ്റമുള്ള മുണ്ടാണ് അവൾ ധരിച്ചിരിക്കുന്നത്. മാറിൽ ചെമ്പകപ്പൂമാലയും നല്ല ഭംഗിയുള്ള ആഭരണങ്ങളുമുണ്ട്. അങ്ങനെ കണാരൻ ജനാലയിലൂടെ അവളെ കണ്ണെടുക്കാതെ അങ്ങനെ നോക്കി നിന്നു. പതുക്കെ അവൾ മുറ്റത്തുകൂടി പടിപ്പുര കടന്ന് പുറത്തേക്കുള്ള ആ നാട്ടുവഴിയിലേക്ക് അങ്ങട് ഇറങ്ങി നടന്നു. ഉടൻ കണാരനും അങ്ങനെ ശബ്ദമുണ്ടാക്കാതെ പതുക്കെ വാതിൽ തുറന്ന് അങ്ങട് പുറത്തിറങ്ങി. അപ്പോ അയാളുടെ വയറിനുള്ളിലെ ആ എരിച്ചിൽ പമ്പ കടന്നിരുന്നു. അങ്ങനെ ആ യുവതി മുന്നിൽ നടക്കുന്നുണ്ട്. ഒരു അരയന്നത്തിന്റെ ലാസ്യചലനം പോലെയാണ് അവളുടെ നടപ്പ്. ആ സമയത്ത് ചെമ്പകപ്പൂവിന്റെ നല്ല സുഗന്ധം എല്ലായിടത്തും അങ്ങട് പരക്കുന്നുണ്ടായിരുന്നു.
കണാരൻ അവൾക്ക് പിന്നാലെ ഒരു മയക്കത്തിലെന്ന പോലെ അങ്ങട് നടന്നു. പെട്ടെന്ന് പിന്നിൽ കാൽപ്പെരുമാറ്റം കേട്ടിട്ടോ എന്തോ അവൾ അങ്ങട് തിരിഞ്ഞു നിന്നു. വയറിന്റെ എരിച്ചിൽ മാറിയോ എന്നുള്ള അവളുടെ ആ നനുത്ത ശബ്ദത്തിലുള്ള ചോദ്യം കേട്ട് കണാരൻ പെട്ടെന്ന് അങ്ങട് ഞെട്ടിപ്പോയി. അയാൾ നാവ് വരണ്ട് ഒന്ന് പതറി. ആ പെൺകുട്ടി അയാളെ അടിമുടി അങ്ങട് വീക്ഷിച്ചുകൊണ്ട് ചോദിച്ചു, എന്തിനാ എൻ്റെ പിന്നാലെ ഇങ്ങനെ വരുന്നത് എന്ന് ചോദിച്ചു. അവൾ സൗമ്യഭാവത്തിലായിരുന്നതുകൊണ്ട് കണാരൻ നല്ലതുപോലെ ധൈര്യം വീണ്ടെടുത്തു. എന്നിട്ട് പറഞ്ഞു, ക്ഷമിക്കണം, അസമയത്ത് അസാധാരണമായി കണ്ടതുകൊണ്ട് വന്നു പോയതാണ് എന്ന് പറഞ്ഞു. ഇത്രയും സുന്ദരിയായൊരു പെൺകുട്ടി അർദ്ധരാത്രിയിൽ ഒറ്റയ്ക്ക് സഞ്ചരിച്ചാൽ ആപത്തുണ്ടാകുമോ എന്ന് ഞാനൊന്ന് ഭയന്നുപോയി. കണാരൻ പറയുന്നത് കേട്ട് അവൾ പതുക്കെ ഒന്ന് മന്ദഹസിച്ചു. എന്നിട്ട് പറഞ്ഞു, ഞാൻ മല്ലികമലയിലേക്ക് പോവുകയാണ്, എൻ്റെ കാമുകൻ വൈകാതെ അവിടെ എത്തും എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ കണാരൻ ചോദിച്ചു, ആരാണ് ഈ കാമുകൻ എന്ന് ചോദിച്ചു. അപ്പോ അവൾ ചോദിച്ചു, അറിയണോ എന്ന് ചോദിച്ചു. അത് കേട്ട് കണാരൻ പറഞ്ഞു, അല്ല, നിർബന്ധമില്ല, മനസ്സുണ്ടെങ്കിൽ പറഞ്ഞാ കൊള്ളാം എന്ന് പറഞ്ഞു. അപ്പോ അവൾ പറഞ്ഞു, അത് ഒരു ഗന്ധർവനാണ്, അദ്ദേഹം എന്നെ ഗാഢമായി അങ്ങട് സ്നേഹിക്കുന്നുണ്ട്. വെളുത്ത പക്ഷത്തിലെ രാത്രികളിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം അറിയിക്കും. മല്ലികാമലയിലെ പവിഴമല്ലിത്തറയിലാണ് ഞങ്ങൾ രണ്ടുപേരും അങ്ങട് സംഗമിക്കുന്നത്. ബ്രാഹ്മ മുഹൂർത്തത്തിന് മുമ്പ് ഞങ്ങൾ അങ്ങട് പിരിയുകയും ചെയ്യും എന്ന് അവൾ പറഞ്ഞു. അത് കേട്ടപ്പോ കണാരൻ പറഞ്ഞു, ഗന്ധർവന്മാർ ഭൂമിയിലിറങ്ങി സുന്ദരികളായ മനുഷ്യ സ്ത്രീകളെ അങ്ങട് വശീകരിച്ച് നശിപ്പിക്കും. അവരുടെ പിടിയിൽപ്പെട്ടാൽ സ്ത്രീകൾക്ക് പിന്നെ ഒരിക്കലും ഒരു മോചനം ഉണ്ടാവില്ല. അതുകൊണ്ട് നിങ്ങൾ ദയവായി അവിടേക്ക് പോകരുത് എന്ന് കണാരൻ അങ്ങട് അപേക്ഷിച്ചു. അത് കേട്ടപ്പോ ആ യുവതിയുടെ മുഖത്തെ മന്ദഹാസം പതുക്കെ അങ്ങട് മാഞ്ഞുപോയി. അവളുടെ ശബ്ദം കടുത്തു. എന്നിട്ട് അവൾ പറഞ്ഞു, നിങ്ങൾ ആരായാലും വേഗം മടങ്ങിപ്പോയിക്കോളൂ, അദ്ദേഹം വരാറായിരിക്കണു.
നിങ്ങളെ കണ്ട അദ്ദേഹത്തിന്റെ സ്വഭാവം മാറും. അപകടമുണ്ടാവുന്നതിന് മുമ്പ് വേഗം മടങ്ങിപ്പോകൂ എന്ന് അവൾ അങ്ങോട്ട് പറഞ്ഞ് തീർന്നു തീർന്നില്ല എന്ന മട്ടായപ്പോ അതിനു മുമ്പ് തന്നെ കിഴക്കൻ മലയിൽ ഒരു പ്രകാശം അങ്ങനെ കണ്ടു. കഴുത്തിൽ തടിച്ച ഒരു മുല്ലമാലയണിഞ്ഞ അതീവ സുന്ദരനായ ഒരു യുവാവ് അങ്ങനെ നടന്നു വരുന്നത് കണാരൻ കണ്ടു. വേഗം അയാളുടെ കണ്ണിൽപ്പെടാതെ കണാരൻ അതിവേഗം മാല്യത്ത് തറവാട്ടിലെത്തി. ആ പടിപ്പുര മാളികയിൽ ചെന്ന് കതകടച്ച് അങ്ങനെ മൂടിപ്പൊതച്ച് അങ്ങോട്ട് കിടന്നു. അടുത്ത ദിവസം ഈ സംഭവം കണാരൻ മാല്യത്ത് കാരണവരോട് പറഞ്ഞു. അപ്പോ അദ്ദേഹം വെറ്റിലേല് ചുണ്ണാമ്പ് തേച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കേട്ടപ്പോ അദ്ദേഹത്തിന് വിശേഷിച്ച് യാതൊരു ഭാവഭേദമൊന്നും ആ മുഖത്തുണ്ടായില്ല. അദ്ദേഹം നാലും കൂട്ടി നല്ലതുപോലെ ഒന്നങ്ങോട്ട് മുറുക്കി. എന്നിട്ട് അദ്ദേഹം കണാരനോട് ചോദിച്ചു, അപ്പോ കണാരൻ കണ്ടു അല്ലേ? അത് ഈ തറവാട്ടിലെ കുട്ടിയാണ്. അത് കണാരന് അറിവില്ലെങ്കിൽ അറിഞ്ഞോട്ടെ എന്ന് കരുതി പറഞ്ഞതാണ്. എൻ്റെ ജ്യേഷ്ഠന്റെ മകളാണ് അവൾ. ശ്രീദേവി എന്നാണ് അവളുടെ പേര്. അവളെ പണ്ട് ഒരു ഗന്ധർവൻ ബാധിച്ചിരുന്നു. കുറേ മന്ത്രവാദങ്ങളൊക്കെ ഇശി നടത്തി നോക്കി, ഒരു ഫലവും ഉണ്ടായില്ല. ഒടുവിൽ താഴ്മൺ തന്ത്രി വന്ന് വിധിപ്രകാരം പൂജകൾ നടത്തി ആ ഗന്ധർവനെ അങ്ങട് ഒഴിപ്പിച്ചു. പക്ഷേ ഏഴാം നാൾ ശ്രീദേവി അങ്ങട് മരിച്ചു. ഇപ്പോ 30 വർഷമായി. ആ കാണുന്ന ചെമ്പകച്ചോട്ടിൽ അവൾക്കൊരു തിരി നിത്യോ അങ്ങട് വയ്ക്കും. അത് കേട്ട് കണാരനൊന്ന് ഞെട്ടി. മരിച്ചിട്ട് 30 വർഷമായ ഒരു പെൺകുട്ടിയെയാണോ താൻ ഇന്നലെ രാത്രി കണ്ടത്? അന്നു തന്നെ ഭജന പൂർത്തിയാക്കി തൻ്റെ സഹോദരിയോടൊപ്പം കണാരൻ അങ്ങട് മാല്യത്ത് വീടിൻ്റെ പടിയിറങ്ങി. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ചെറിയ ഒരു യക്ഷിക്കഥയും ഞാൻ ഇവിടെ നിർത്തുന്നു.